ഹലോ, സൂര്യൻ എന്താ വെട്ടി തെളിഞ്ഞ് സുന്ദര കുട്ടപ്പനായിട്ട് നിൽക്കണേ കൊണ്ട് വീട്ടിൽ നിന്ന് ചാടി തുള്ളിക്കൊണ്ട് ഇറങ്ങിയതാണ് പുറത്തോട്ട് പോയിട്ട് വരാമെന്ന് പറഞ്ഞത്. നിമിഷ നേരം കൊണ്ടൊരു മഴ എടുത്തങ്ങ് വീത്തിയിട്ടുണ്ട്. അടുത്തുള്ള കടയിലെ മാമനൊക്കെ ഇത് എപ്പോഴാണ് മഴ പെയ്യുന്നതെന്ന് പറഞ്ഞ് നോക്കി നിൽക്കുകയാണെന്ന് പറഞ്ഞാൽ ഉടനെ തന്നെ ടാർപ്പാളൊക്കെ എടുത്തിട്ട് മൂടിയേട്ടാ. അങ്ങനെ കുടയെടുക്കാതെ ചാടി പുറപ്പെട്ടുകൊണ്ട് ഒരു കടയിലെ മൂട്ടിൽ നമ്മളിങ്ങനെ കയറി നിൽക്കുകയാണ്. ദാ നിമിഷ നേരം കൊണ്ട് മഴ തോരുകയും ചെയ്ത്. എന്തൊരു മഴയാണെന്ന്, സൂര്യൻ മാറി തിരിഞ്ഞ് കളിക്കുകയാണെന്ന് തോന്നുന്നു. അങ്ങനെ അതേ ഇരുന്ന കടയിൽ തിരിഞ്ഞ് നോക്കിയപ്പോഴാണ് ഒരുപാട് ബലൂണൊക്കെ കിടക്കണേട്ടാ. അപ്പോഴാണ് ഓർമ്മിച്ച ആ ഓണം ഇങ്ങ് എത്തി, ഇനിയിപ്പം അതാണ് ഓണം മോഡ്, നമ്മുടെ സദ്യ മോഡ് പാട്ടൊക്കെ ഇറങ്ങിയത്. ഇനിയിപ്പം ഫുൾ അതായിരിക്കുമല്ലോ ട്രെൻഡിങ്. അങ്ങനെ അതൊക്കെ ഇങ്ങനെ സംസാരിച്ച് നിൽക്കണതിൻ്റെ ഇടയ്ക്കാണ് ക്ലിനിക്കിൽ പോണ കാര്യം ഓർത്തത്. അപ്പോൾ നമ്മൾ കൂടെ വന്ന് നമ്മുടെ പച്ചിൻ്റെ കൈക്ക് ചെറിയൊരു മുറിവുണ്ട്. മുറിവുണ്ടായത് നമ്മൾ പെരുന്നാളിൻ്റെ സമയത്താണ് കേട്ടോ. ഇറച്ചി കിട്ടിയപ്പോഴേക്കും അറിയാതെ അവൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് ചതയം കൂടെ അതിലിട്ടിട്ടാണെന്ന് തോന്നുന്നു, വെയിറ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആ വെട്ടൽ അവൻ്റെ കൈയുടെ ആ എല്ലിന് ചെറിയൊരു വെട്ട് കിട്ടി. അങ്ങനെ അതിന് ഓർത്തോയിൽ കാണിക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ റൂമിലേക്ക് ഡോക്ടറാണ്. അപ്പോൾ നമ്മൾ നോക്കിയപ്പോഴേക്കും അവിടെ വന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉരുതണ്ടിയൊക്കെ നടന്ന് നീങ്ങിയിട്ട് കുറേ കഴിഞ്ഞപ്പോഴേക്കും എന്താ വീണ്ടും മഴക്കോളുകൊണ്ട് ഇങ്ങനെ ഉരുണ്ട് കയറണം കേട്ടോ. നിമിഷം നേരം കൊണ്ട് വെയിൽ, അതിനിടയ്ക്ക് മഴ, അതിനിടയ്ക്ക് കാറ്റ്, എന്തൊരവസ്ഥയാണ് അതോ. അങ്ങനെ ക്ലിനിക്ക് എത്തിയപ്പോഴേക്കും എന്താ ആരും വന്നില്ല. അപ്പോൾ ഫസ്റ്റ് ടോക്കൺ നമുക്ക് കിട്ടിയോണ്ട് ഡോക്ടർ കാണിച്ചിട്ട് തുള്ളിച്ചാടിക്കൊണ്ട് അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് അടുത്ത്. ഇനി നമ്മളിതാ നമ്മുടെ ഷെൻസ് കുട്ടിക്ക് സൈക്കിൾ വാങ്ങാൻ വേണ്ടിയിട്ട് പോകണം കേട്ടോ. അവളെ 5th birthday ആണ്. അപ്പോൾ കുറച്ച് നാളുകൊണ്ട് അവൾ സൈക്കിൾ വേണമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവളെയും കൊണ്ട് അവൾക്ക് ഇഷ്ടപ്പെട്ട മോഡൽ ഇഷ്ടപ്പെട്ട കളറിന് വാങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. അതിൻ്റെ എക്സൈറ്റ്മെൻറ്റിലും സർപ്രൈസിങ്ങിലുമാണ് ആളിങ്ങനെ ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. എന്തായാലും വീട്ടിൽ നിന്ന് വെളിയിൽ ഇറങ്ങിയതല്ലേ, ഇനി നമുക്കൊരു ചായയൊക്കെ കുടിക്കാമെന്നും പറഞ്ഞ്
എവിടെ പോണ?
ഷെൻസോ പറയുന്ന സൈക്കിൾ വാങ്ങാൻ പോകുന്നതെന്ന്. അങ്ങനെ ദേ ചായ കുടിക്കാമെന്നും പറഞ്ഞിട്ട് നമ്മൾ അച്ചായൻ തട്ടുകടയിൽ കയറിയിട്ടുണ്ടേ. കണ്ണാടിക്കൂട് കണ്ടപ്പോഴേക്കും ഏത് പലഹാരം എടുക്കണം എന്നുള്ള കൺഫ്യൂഷനായിരുന്നു. മാമൻ ഈ ചായയൊക്കെ ഒഴിക്കുന്നുണ്ട്. കണ്ണാടിക്കൂടെ ഉണ്ടാ ഉഴുന്നുവട ഉണ്ട്, ഉള്ളിവട ഉണ്ട്, പിന്നെ വാഴയ്ക്കപ്പമുണ്ട്, പിന്നെ നമ്മുടെ പൊരിച്ച പത്തിരി ഉണ്ടല്ലോ, പൊരിച്ച പത്തിരി, അങ്ങനെ കുറേ സാധനങ്ങളെല്ലാം ഉണ്ടായിരുന്നു. ഇവിടുത്തെ മെയിൻ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളെടുക്കുന്ന സാധനത്തിന് അവർ കുറച്ച് ഉള്ളിച്ചമ്മന്തി, പക്ഷേ ഉള്ളിച്ചമ്മന്തി അല്ലല്ലോ തേങ്ങാ ചമ്മന്തി ഉണ്ടല്ലോ വെള്ളം, അതാക്കണ്ട, അതും കൂടി ഒഴിച്ചു തരും കേട്ടോ. ഇതെല്ലാം ഈ ഉഴുന്നുവടയൊക്കെ തേങ്ങാ ചമ്മന്തിയിലൊക്കെ മുക്കി തിന്നാൻ എന്തൊരു ടേസ്റ്റാണ്. അങ്ങനെ ഷെൻസ് തലയൊക്കെ മാന്തി മാന്തി ഇരുന്ന് ഉള്ളിവടയൊക്കെ തിന്നുന്നുണ്ട്. അങ്ങനെ ഓരോരുത്തരും അവരവർക്ക് ഇഷ്ടമുള്ള സാധനങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഇനി അടുത്ത് ചായക്കായിട്ട്. അപ്പോൾ എല്ലാം കൂടെ ഒത്തു തരാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ ഓരോരുത്തർക്കായിട്ട് ഓരോരുത്തർക്കായിട്ട് കൊണ്ടുവരണം. അങ്ങനെ പിന്നെ സാവകാശം ചായയൊക്കെ കുടിച്ച് പൈസയൊക്കെ കൊടുത്തിട്ട് പിന്നെ അവിടെ നിന്ന് ഇറങ്ങി. നമ്മളിവിടെ അടുത്താണെങ്കിലും പോത്തങ്കോട്ട് നിന്നാണ് സൈക്കിൾ വാങ്ങാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തിരിക്കുന്നത്. പോകുന്ന വഴിയിൽ ഭയങ്കര ബ്ലോക്കായിരുന്നു. റോഡ് ശരിയാക്കണോണ്ട് പിന്നെ പറയുകയും വേണ്ട, എല്ലാം എങ്ങോട്ട് തിരിഞ്ഞാലും ബ്ലോക്കാണ്. ഇവിടെ നിന്ന് തൊട്ട് അങ്ങ് അറ്റം വരെയും ബ്ലോക്കായിരുന്നു. അങ്ങനെ ഇതേ പതുക്കെ നിരങ്ങി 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 അങ്ങനെ പോത്തൻകോട് എത്താറായിട്ടുണ്ട്. കടയിൽ വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു. ഇപ്പം എല്ലാവരും എല്ലാ സമയത്തും സൈക്കിൾ വാങ്ങണമെന്നില്ലല്ലോ, ഓരോ സിറ്റുവേഷൻസ് വരുമ്പോഴല്ലേ വാങ്ങത്തുള്ളൂ. അങ്ങനെ ഇതേ സൈക്കിൾ കടയിലെത്തിയിട്ടുണ്ട്. ഇതാ കൊച്ചു കുഞ്ഞുങ്ങൾക്കുള്ള സൈക്കിൾ വരെ ഉണ്ട് കേട്ടാ. പിന്നെ ഇപ്പോഴത്തെ അതിന് പേരെനിക്ക് അറിഞ്ഞൂടാ കേട്ടാ. ഇങ്ങനെ കയറി നിന്ന് ചവിട്ടിക്കൊണ്ട് ഉരുട്ടിക്കൊണ്ട് പോകുന്ന സാധനം ഉണ്ടല്ലോ, മറ്റേ സ്റ്റാൻഡ് ചെയ്ത് നിന്നിട്ട്, അത് എന്താണെന്ന് വെച്ചാൽ അറിയാൻ വയ്യ അതിൻ്റെ പേരൊന്നും.
അങ്ങനെ പല കളറിൽ പല മോഡൽ പല വെറൈറ്റീസിൽ പല സൈക്കിളുണ്ടായിരുന്നു. കമ്പനിയുടേതുണ്ട്, കമ്പനി അല്ലാത്തതുണ്ട്, കാറും ബൈക്കും വരെ ഇരിക്കുന്നുണ്ട്. പൈസ ഉണ്ടെങ്കിൽ എന്ത് വേണം അങ്ങനെ. ഇതിനൊക്കെ ഭയങ്കര വിലയാണെന്ന് തോന്നുന്നു. വിലയൊന്നും നമ്മൾ ചോദിച്ചില്ല, കണ്ടപ്പോഴേക്കും മനസ്സിലായി വില കൂടുതലായിരിക്കും. അങ്ങനെ ഷെൻസു ദേ സൈക്കിളൊക്കെ ഇങ്ങനെ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏത് കളർ വേണമെന്നുള്ള ആലോചനയിലാണ്. ഏതെടുക്കണം, പച്ചയുണ്ട്, ഓറഞ്ചുണ്ട്, ഫ്രണ്ടിൽ കുട്ട ഉള്ളതുണ്ട്, ഇല്ലാത്തതുണ്ട്. അപ്പം പെൺകുഞ്ഞല്ലേ, അപ്പോൾ വിചാരിച്ച് ഫ്രണ്ടിൽ കുട്ടയുള്ളത് എടുക്കാം. അങ്ങനെ ഇത് നോക്കി ആ കാറിൻ്റെ കളർ അടിപൊളിയായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഫ്രണ്ടിൽ കുട്ടയുള്ള ഒരു സൈക്കിൾ തന്നെ എടുത്തിട്ടുണ്ട്. ബെൻസോയുടെ സൈക്കിളാണ് എടുത്തത്. ആ കണ്ടില്ലേ, നല്ല കളറല്ലേ, കളർ കോമ്പിനേഷൻ അടിപൊളിയായിട്ടുണ്ട്, നല്ല കളറുണ്ട്. പിന്നെ ഇനിയിപ്പോൾ എന്താണ്, അവളൊന്ന് കയറി ഇരുത്തിയിട്ട് കയറ്റിയിരുത്തിയിട്ട് നോക്കണം. അപ്പോൾ അവിടെ വെച്ച് തന്നെ ഈ സൈക്കിളെല്ലാം ഫുൾ ചെക്ക് ചെയ്തിട്ട് വന്നാൽ കുഴപ്പമില്ലല്ലോ, കാറ്റുണ്ടോ എയറുണ്ടോ. ഷിൻസിൻ്റെ വാപ്പ അങ്ങനെ ആ ടയറൊക്കെ ഒന്ന് കറക്കി നോക്കുകയാണ്. ഇനി വീട്ടിൽ കൊണ്ടുപോയിട്ട് ഇനി കംപ്ലൈൻ്റ് ആണെന്ന് പറഞ്ഞാൽ തിരിച്ചുകൊണ്ട് വരാൻ പറ്റില്ലല്ലോ. പറ്റും, പിന്നെ അതൊരു ബുദ്ധിമുട്ടാണ്. അങ്ങനെ നമ്മൾ മേലേമുക്കിലെ പള്ളിയുടെ അടുത്തുള്ള കടയുണ്ടല്ലോ ഹെർക്കുലസിൻ്റെ, അവിടെ നിന്നാണ് കേട്ടോ വാങ്ങിയത്. കണ്ടില്ലേ, കൊച്ചുങ്ങൾക്ക് കണ്ട കൊച്ചു പിള്ളേർക്ക് ഈ നടന്ന് തുടങ്ങിയിട്ടില്ലാത്ത കൊച്ചുങ്ങൾക്കുണ്ടല്ലോ, ആ കൊച്ചുങ്ങൾക്കുള്ള സാധനങ്ങൾ വരെ അവിടെ ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെയൊക്കെ ആവശ്യമുള്ളത് ഇവിടെ വന്ന് നോക്കിയാൽ മതി. അങ്ങനെ ഷിൻസു സൈക്കിളിലൊക്കെ ഇരുന്നൊക്കെ നോക്കി അങ്ങനെ അവൾക്ക് ഇഷ്ടപ്പെട്ട് അങ്ങനെ നമ്മൾ സന്തോഷപൂർവ്വമായിട്ട് സൈക്കിൾ അവിടെ നിന്ന് പർച്ചേസ് ചെയ്തുകൊണ്ട് ഇറങ്ങിയിട്ടുണ്ട്.